ഹലോ, Grape Medias ഇലേക്ക് സ്വാഗതം. അങ്ങനെ നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ് Abraham Ozler. ജയറാമിൻ്റെ വലിയ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയാം. ഈ സിനിമ നാലാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് ചെല്ലുമ്പോൾ അത് പ്രകടമാവുകയാണ്. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യമൊന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്താണേലും ഇവിടെ Abraham Ozler തരംഗമായി മാറുകയാണ്. നാലാം ദിവസത്തെ കളക്ഷൻ 3ഉം 2ഉം 1ഉം ദിവസത്തിൻ്റെ മുകളിലേക്ക് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ കിട്ടിയ ട്രാക്ക്ഡ് റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ചിട്ട് 722ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 55% ഒക്യുപ്പൻസിയിൽ 1,84,00,000 രൂപയോളമാണ് സിനിമ ഇതുവരെ നേടിയിരിക്കുന്നത്. അതായത് ഇന്ന് പ്രൊജക്റ്റഡായിട്ട് പറയുന്നത് 2,64,00,000 രൂപയ്ക്ക് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. അതായത് ഏകദേശം 4 കോടിക്ക് മുകളിൽ സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ വരും എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയുന്നത്. എന്നാലും ഇന്നലത്തെ കളക്ഷനേക്കാളും 30% കൂടുതൽ. ഇന്നലെ ഈ 2 കോടി 22 ലക്ഷത്തോളം രൂപയായിരുന്നു സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നിരുന്നത്. ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് സിനിമ 15 കോടിക്ക് മുകളിലേക്ക് എത്തി. ഇന്നത്തെ കളക്ഷൻ കൂടെ കഴിയുമ്പോഴത്തേക്ക് സിനിമ 20 കോടിക്ക് മുകളിലേക്ക് എത്തുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. തീർച്ചയായും അത് കവർ ചെയ്യും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ട്രാക്ഡ് കളക്ഷൻസ് മാത്രമായിട്ട് ട്രാക്കേഴ്സ് പറഞ്ഞതനുസരിച്ചിട്ട് 4 ദിവസങ്ങൾ കൊണ്ട് 8 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ നിൽക്കുന്നത്. അതായത് സിനിമ അമ്മാതിരി ഒരു ഗംഭീര ഹിറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ജയറാമിൻ്റെ അതിഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവാണ്. ജയറാം, അനശ്വര രാജൻ, സെന്തിൽ ആ ടീമിൻ്റെ അതിഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെ ഇവിടെ കാണാമെങ്കിൽ ഒപ്പം മമ്മൂട്ടി കൂടെ ഇതിനകത്തിൽ കയറുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു നമുക്ക് തിരക്ക് കാണാൻ കഴിയുന്നു. പ്രത്യേകിച്ച് മമ്മൂട്ടി ജയറാം കോമ്പിനേഷനിൽ വന്ന സിനിമകളെല്ലാം തന്നെ അതിഗംഭീര ഹിറ്റായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമ കൂടി കഴിയുമ്പോൾ നമുക്ക് കാണാനുള്ളത്. ഇതുവരെ അവർ ഒരുമിച്ചിട്ടുള്ള സിനിമകളെല്ലാം തന്നെ അതിഗംഭീര ഹിറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റേഞ്ചിലേക്ക് തന്നെയാണ്. ഇവിടെ ഓസ്ലറിന് തിരക്ക് കൂട്ടുന്നു. തിരക്ക് കൂടുന്നതിൻ്റെ കാര്യം മമ്മൂട്ടി ജയറാം കോമ്പിനേഷൻ തന്നെയാണ്. സമീപകാലത്തിറങ്ങിയ നേര്, കണ്ണൂർ സ്ക്വാഡ് തുടങ്ങിയ സിനിമകളുടെ ആദ്യ ദിനങ്ങളുടെ കളക്ഷൻ റെക്കോർഡുകൾ പൊട്ടിച്ചെറിഞ്ഞ് തകർത്തെറിഞ്ഞുകൊണ്ടാണ് ജയറാം സിനിമ മുന്നോട്ട് കുതിക്കുന്നത്. എന്താണേലും അതിഗംഭീരമായിട്ട് മൂവിയായി മാറുകയാണ്.